നമസ്കാരം, ഏവർക്കും info media കേരളത്തിലേക്ക് സ്വാഗതം. സംസ്ഥാന വനിതാ ശിശുക്ഷേമ വകുപ്പ് മുഖാന്തരം മംഗല്യ എന്ന് പറയുന്ന വിവാഹ ധനസഹായ പദ്ധതി വഴി 25,000 രൂപ വീതമാണ് സ്ത്രീകൾക്ക് വിതരണം ചെയ്യുന്നത്. ഇത് ഒരു പുനർവിവാഹ ധനസഹായ പദ്ധതിയാണ്. വിവാഹമോചനം നേടിയവർക്ക് പുനർവിവാഹം ചെയ്യുന്നതിനു വേണ്ടി, അതോടൊപ്പം തന്നെ ഭർത്താവ് മരണപ്പെട്ട് പുനർവിവാഹം ചെയ്യുന്നവർക്ക് ഒരു ധനസഹായ പദ്ധതി എന്ന രീതിയിലൊക്കെയാണ് ഈ 25,000 രൂപയുടെ വിതരണം നടക്കുന്നത്. പദ്ധതിയിലേക്ക് അപേക്ഷ വയ്ക്കാൻ താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ അപേക്ഷകൾ സമർപ്പിക്കാനുള്ള അവസരമുണ്ട്. ആദ്യ ഭർത്താവിന്റെ മരണ സർട്ടിഫിക്കറ്റ്, അതല്ലെങ്കിൽ വിവാഹമോചനം കൃത്യമായിട്ട് കോടതി അംഗീകരിച്ചതിന്റെ സർട്ടിഫിക്കറ്റുകൾ, അതോടൊപ്പം തന്നെ വിവാഹം രജിസ്റ്റർ ചെയ്തതുമായി ബന്ധപ്പെട്ട സർട്ടിഫിക്കറ്റുകൾ, ഇവയെല്ലാം തന്നെ കൃത്യമായിട്ട് സമർപ്പിച്ചു വേണം അപേക്ഷകൾ സമർപ്പിക്കാൻ. ഇതിനുവേണ്ട എല്ലാ സഹായങ്ങളും നമ്മുടെ സമീപമുള്ള അംഗനവാടി വഴി ലഭിക്കുന്നതാണ്. ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്. Thank.